കേരള പോലീസ് കോൺസ്റ്റബിളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ. ശ്രദ്ധിക്കുക, നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് പി എസ് സിൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് അല്ലെങ്കിൽ അവിടെ സെർച്ച് ചെയ്തുകൊണ്ടോ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. സോ ഇത് ശ്രദ്ധിച്ചിരിക്കുക. കാറ്റഗറി നമ്പർ മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇത് ഉപയോഗിച്ച് കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മൊബൈൽ ഫോണിലൂടെ വരെ അപേക്ഷിക്കാൻ സാധിക്കും. എങ്ങനെയാണ് മൊബൈലിലൂടെ അപേക്ഷിക്കുക എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തതാണ്. മൗസ് ക്രൂസർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. എന്തായാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസ് സർവീസിലേക്കാണ് നിങ്ങൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിയാണ്, ആംഡ് ബറ്റാലിയൻ പോസ്റ്റാണ്, സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. എസ് സി എസ് ടി അതുപോലെ തന്നെ എസ് ടിക്ക് മാത്രമായിട്ടുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബറ്റാലിയൻ വൈസിലാണ്. എറണാകുളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എറണാകുളത്തിൻ്റെ കീഴിൽ വരുന്ന കൊച്ചി സിറ്റി ആൻഡ് എറണാകുളം റൂറൽ പോലീസ് ഡിസ്ട്രിക്റ്റിൻ്റെ കീഴിലാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളം. അവിടെ വന്നിട്ടുള്ള വേക്കൻസി കാണാൻ സാധിക്കുന്നതാണ്. കെ എ പി വൺ ആണ് അവിടെ വേക്കൻസി വന്നിട്ടുള്ളത്. ഏകദേശം എട്ട് വേക്കൻസി എസ് സി എസ് ടിക്ക് വന്നിട്ടുണ്ട്. എസ് ടിക്ക് മാത്രം രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ കാസർഗോഡാണ്, കെ പി ഫോർ ആണ്. അതിൻ്റെ കീഴിൽ വരുന്ന കണ്ണൂർ, വയനാട്, കാസർഗോഡ് റവന്യൂ ഡിസ്ട്രി ഡിസ്ട്രിക്റ്റുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ കെ പി ഫോറിലേക്ക് രണ്ട് വേക്കൻസിയാണ് എസ് സി എസ് ടിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എസ് ടിക്ക് വേണ്ടി മാത്രം രണ്ട് ഒഴിവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഇപ്പോൾ വിളിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ബറ്റാലിയൻ വൈസിലാണ് വിളിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ പെട്ടിട്ടുള്ള എസ് സി എസ് ടിക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പതിനെട്ട് ടു മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു മതി. പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ യോഗ്യതകൾ, ഏജ് ലിമിറ്റൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരം വേണം, എഴുപത്തിയാറ് സെന്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെന്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം, ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ പി എസ് സി എക്സാമിനേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫിസിക്കൽ ഐറ്റംസ് കാണാൻ സാധിക്കും. ഏകദേശം എട്ട് ഫിസിക്കൽ ഐറ്റംസ് ഉണ്ട്. ഇതിൽ അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ പാസ്സാവണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണ്. ഈ എട്ട് ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണമെങ്കിലും മിനിമം ക്വാളിഫൈ ചെയ്തിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും qualify five events out of eight എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് കേരള പോലീസ് കോൺസ്റ്റബിൾ ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കുക.
ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. കാറ്റഗറി നമ്പർ നമ്മൾ പറഞ്ഞു മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ പരമാവധി ഈ പറഞ്ഞ യോഗ്യതയുള്ളവരിലേക്ക്, എസ് സി എസ് ടി കുട്ടികൾക്കാണ്, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. പിന്നെ മിനിമം ആൺകുട്ടികൾക്ക് മാത്രമാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷനുള്ള ഫിസിക്കലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. സോ ആൺകുട്ടികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാനും സാധിക്കൂ എന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.